അപ്പോഴേ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? ഇന്നത്തെ സ്പെഷ്യൽ ഇന്ന് ഒന്നും മേടിച്ചില്ല, പക്ഷേ നാല് തരം കറി ഞാൻ റെഡിയാക്കിയെടുത്ത്. അതാണ് ജാൻസി. അപ്പോൾ പച്ചമോര് കലക്കിയതാണ്. ഒരല്പം തൈര് ഇരിപ്പുണ്ടായിട്ടാ. അപ്പോൾ ഉള്ളിയും വേപ്പിലയൊക്കെ കൂടിയിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുത്ത്, അതാണ് ഒരു സ്പെഷ്യൽ. പിന്നെ ഒന്ന് കോവക്ക ഇരിപ്പുണ്ടായി, ഒരു അര കിലോ കോവക്ക മേടിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തോരൻ വെച്ച്. പിന്നെ ഇത്തിരി ഉണക്കച്ചെമ്മീൻ ഇരിപ്പുണ്ടായിട്ടാ, അത് വറുത്തെടുത്തു. പിന്നെ ഇതെന്താണെന്നറിയാമോ? ഇത് പൊന്നച്ചാറാണ്, പക്ഷേ മീനാണെന്ന് മാത്രം. മീനച്ചാറാണ് കേട്ടോ ഇത്. നമ്മുടെ മദാമ്മക്ക് അച്ചാറിട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി കുപ്പി നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ബാക്കി ഉണ്ടായത് ഞാൻ ഈ ബൗളിലേക്ക് മാറ്റി. അപ്പോൾ ഇത്തിരി ഗ്രേവിയിലാണ് ഞാൻ അച്ചാറിട്ടതേ. മദാമ്മക്ക് ഗ്രേവിയിൽ വേണമെന്ന് പറഞ്ഞിരുന്നു. ഗ്രേവിയാണ് മദാമ്മക്ക് മീനിനേക്കാളും ഇഷ്ടം. അപ്പോൾ ഇത്തിരി നല്ല ഗ്രേവിയിലാണ് ഇട്ടത് കേട്ടോ. ഗ്രേവിക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ബാക്കി കുപ്പി നിറഞ്ഞതിന് ശേഷം ഞാൻ ഈ ബൗളിലേക്ക് മാറ്റി വെച്ച ഒരു 5-6 കഷ്ണം മീനും ഒരു ഇച്ചിരി ഗ്രേവിയും കൂടിയുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പച്ചക്കറി എന്താണെന്നറിയാമോ? കോവക്കയാണ്, കോവക്ക തോരനാണ്. ഇപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം കടുക് പൊട്ടിക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളകും ചതച്ചതാണ് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവിന് പച്ചമുളക് ഒരു 3 എണ്ണം എരിവുള്ള മുളക് എടുത്തിട്ടുണ്ട്. വേറെ പൊടികളൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോവക്ക ഇട്ട് കൊടുക്കാം.
മൂടി വെക്കാം. അപ്പം നമുക്ക് കോവക്ക നോക്കാം. ഇത്ര മതി. ഇതിലേക്ക് അല്പം പീരയാണ്. പീര ഒന്ന് ഒരു കറക്കൽ കറക്കിയിട്ടുണ്ട് കേട്ടോ മിക്സിയിൽ. ഇപ്പോൾ പീരയിൽ ഞാനൊന്നും ഇട്ടിട്ടില്ല. ചെറുജീരകം ഞാൻ പൊടിയാണ് ഇടുന്നത്. അല്പം ചെറുജീരകപ്പൊടി ഇടാം. ചെറുജീരകവും ഉലുവയൊക്കെ ഞാൻ ഓടുകാച്ചി പൊടിച്ച് വെച്ചിരിക്കുകയാണ്. നമുക്ക് അത്യാവശ്യം ജീരകമോ ഉലുവപ്പൊടിയൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി. ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. അതിന് ശേഷം ഓഫാക്കാം. അപ്പം നോക്കാം. അങ്ങനെ നമ്മുടെ കോവക്ക തോരൻ റെഡിയായി. ഓക്കെ. അപ്പം നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇത്തിരി ഉണക്കച്ചെമ്മീനാണ്. ഉണക്കച്ചെമ്മീൻ വറുക്കാൻ പോവാണ്. അപ്പോൾ പാനിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. തീ കുറച്ചിടാം. ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉള്ളിയാണ്, ഉള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില കൂടി കിടക്കട്ടെ.
അപ്പം നമ്മുടെ ഉണക്കച്ചെമ്മീനൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്, ഞാൻ നോക്കിയായിരുന്നു. ഇനിയിപ്പോൾ ചട്ടിയുടെ ചൂട് കൊണ്ടൊന്നും കൂടി റെഡിയാവും ഇത്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി കിടക്കട്ടെ. മുളക് പൊടി ഈ ഉണക്കച്ചെമ്മീനിൽ അധികം ഇടണതാണ് എൻ്റെ മോനിഷ്ടം. കാരണം ഇച്ചിരി അധികം മുളക് പൊടി ഞാൻ ഇട്ടു. തീ ഓഫ് ചെയ്യാം. ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ മുളക് മൊരിഞ്ഞോളും, അല്ലെങ്കിൽ മുളക് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു 5 മിനിറ്റോളം നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീയൊക്കെ ഞാൻ ഓഫാക്കി. അങ്ങനെ നമ്മുടെ ഉണക്കച്ചെമ്മീൻ വറുത്തത് റെഡിയായി. അപ്പോൾ കഴിക്കാം. അപ്പോൾ ഈ പച്ചമോര് കലക്കിയതൊരല്പം ഒഴിച്ചു കൊടുക്കാം. പിന്നെ കോവക്കാത്തോരനാണ്. ഓണപ്പാട്ടൊക്കെ ഇപ്പോഴേ തുടങ്ങി കേട്ടോ. പുറത്ത് ഓണപ്പാട്ട് എന്തൊക്കെയോ പോണുണ്ട്. കോവക്ക ഉണക്കച്ചെമ്മീൻ ഞാനങ്ങനെ എടുക്കലില്ല കേട്ടോ, എനിക്ക് ഗ്യാസ് കയറും. ഉണക്കച്ചെമ്മീൻ കഴിക്കാറില്ല അങ്ങനെ. പിന്നെ നമ്മുടെ മീനച്ചാർ ഒരു കഷ്ണം എടുക്കാം. പക്ഷെ മദാമ്മക്ക് ഗ്രേവി ഇഷ്ടമാണെങ്കിൽ എനിക്ക് മീനാണിഷ്ടം. അപ്പോൾ കഴിക്കട്ടെ. മോരൊക്കെ ഒഴിച്ച് ഓർന്നിട്ട് കുറച്ച് നാളായെന്ന് തോന്നുന്നു. പച്ചമോരൊക്കെ കഴിച്ചിട്ടേ അടിപൊളിയാണ് കേട്ടോ കോവക്ക. ചെറുജീരകം ചൂടാക്കി പൊടിച്ചൊക്കെ ഇട്ട പ്ലേറ്റ് അടിപൊളി ടേസ്റ്റ്. നമ്മൾ മീനച്ചാറിനൊന്ന് നോക്കട്ടെ കേട്ടോ. ഞാൻ കഴിക്കണതിൻ്റെ ഓരോ ചലനങ്ങളും സൂക്ഷിച്ച് വീക്ഷിക്കുന്ന ഒരാളുണ്ട് കേട്ടോ, എൻ്റെ ഒരു സബ്സ്ക്രൈബർ. പേര് പറയില്ല, ഒരക്ഷരം പറയാം, ആറെന്നാ തുടങ്ങണ. മീനച്ചാർ പൊളിയാണ് കേട്ടോ, പൊളി പൊളി. അതാകുമ്പോൾ വേണമെങ്കിൽ വാരി വേഗം തീർക്കും ഇത്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്: പച്ചമോര് കലക്കിയത്, കോവക്ക തോരൻ, ഉണക്കച്ചെമ്മീൻ വറുത്തത്, മീനച്ചാർ. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.